Naseem Shah ഇക്കഴിഞ്ഞ ലോകകപ്പിൽ പാകിസ്ഥാന് ഏറ്റവും അടിയായത് അവരുടെ യങ് സെൻസേഷണൽ ബോളർ നസീം ഷായുടെ അഭാവമായിരുന്നു. ഏഷ്യാ കപ്പിൽ ഇന്ത്യക്കെതിരായ സൂപ്പർ ഫോർ മത്സരത്തിനിടെ പരിക്കേറ്റതിനെ തുടർന്നാണ് നസീമിന് ലോകകപ്പ് ടീമിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുത്ത നസീമിന്റെ അഭാവം പാകിസ്ഥാൻ ടീമിന് വലിയ തിരിച്ചടിയായി മാറി കഴിഞ്ഞ ലോകകപ്പിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന നസീം ഷാ വാർത്തകളിലെ താരമായത് ആ സമയത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള പാകിസ്ഥാൻ ടീമിനെ പ്രഖ്യാപിച്ചതോടെയാണ്. ആ സമയത്തെ പരിശീലകനും മുഖ്യ സെലക്ടറുമായ മിസ്ബാ ഉൾ ഹക്ക് നസീം ഷായെ പാകിസ്ഥാൻ ടീമിൽ ഉൾപ്പെടുത്തിയപ്പോൾ എല്ലാവരും ഒന്ന് അമ്പരന്നു. കാരണം ഫസ്റ്റ് ക്ലാസ്സിൽ അഞ്ച് കളികൾ മാത്രം കളിച്ച് പരിചയമുള്ള വലങ്കയ്യൻ ഫാസ്റ്റ് ബോളർ പന്തെറിയാൻ പോകുന്നത് ലോക ഒന്നാം number test batsman Steve Smith അടക്കമുള്ള ബാറ്റിംഗ് നിരക്കെതിരെയാണ്. എന്നാൽ മിസ്ബാ ഉൾ ഹക്കിന് നസീം ഷായെ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഒരു ഓവറിലെ എല്ലാ പന്തും വളരെ മികച്ച വേഗത്തോടെ എറിയുക എന്നത് നസീമിന്റെ മികവാണ് കാണിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ബൗൺസിനെ തുണയ്ക്കുന്ന പിച്ചുകളിൽ നസീമിന് തിളങ്ങാൻ കഴിയുമെന്നാണ് അന്ന് ഈ ഒരു സെലക്ഷനെ കുറിച്ച് മിസ്ബാ ഉൾ ഹക്ക് ആത്മവിശ്വാസത്തോടെ പറഞ്ഞത്. കേവലം സ്കൂൾ കുട്ടിയല്ല താനെന്ന് അടിവരയിടുന്ന പ്രകടനങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് ക്രിക്കറ്റ് മൈതാനങ്ങളിൽ നസീം ഷാ തെളിയിച്ചത്. അതേ പരമ്പരയ്ക്കിടെ തന്നെയായിരുന്നു താരത്തിന്റെ അമ്മയുടെ മരണവും സംഭവിച്ചത്. തുടർന്ന് നസീമിന് വീട്ടിലേക്ക് മടങ്ങാനുള്ള അനുമതിയും പാക് ക്രിക്കറ്റ് ബോർഡ് നൽകിയിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ടീമിന്റെ കൂടെ നിൽക്കാനാണ് അന്ന് നസീം ഷാ തീരുമാനിച്ചത്. ക്രിക്കറ്റിൽ മികച്ച കരിയർ കെട്ടിപ്പടുക്കുകയെന്ന കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം നസീം ഷാ അന്ന് ടീമിന്റെ കൂടെ തന്നെ ഓസ്ട്രേലിയയിൽ തുടരുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ഡേവിഡ് വാർണറുടെ വിക്കറ്റ് നേടിക്കൊണ്ട് ടെസ്റ്റിലെ ആദ്യ വിക്കറ്റ് നസീം ഷാ കുറിക്കുകയുണ്ടായി. ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും അന്ന് അദ്ദേഹം കരസ്ഥമാക്കുകയായിരുന്നു. തുടർന്നങ്ങോട്ട് മികച്ച പ്രകടനങ്ങളോടെ ഈ ചെറുപ്പക്കാരൻ ക്രിക്കറ്റ് പ്രേമികളുടെ മനം കവരുകയായിരുന്നു. തൊട്ടടുത്ത വർഷം ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റിൽ അദ്ദേഹം നേടിയ ഹാട്രിക് പ്രകടനം അത് ഏറെ ശ്രദ്ധേയമായിരുന്നു. അതോടെ ടെസ്റ്റിൽ ഹാട്രിക് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ആ സമയത്ത് നസീം ഷാ സ്വന്തമാക്കി. പതിനാറ് വർഷവും മുന്നൂറ്റി അൻപത്തി ഒൻപത് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു നസീം ഷാ ആ ഒരു ഹാട്രിക് നേട്ടം സ്വന്തമാക്കിയത്. റാവൽപിണ്ടി ക്രിക്കറ്റ് ടെസ്റ്റിൽ അന്ന് ബംഗ്ലാദേശിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ സ്കോർ രണ്ടിന് നൂറ്റി ഇരുപത്തിനാല് എന്ന നിലയിൽ നിൽക്കെ നജ്മുൽ ഹുസൈൻ, തൈജുൽ ഇസ്ലാം, മഹമ്മദുള്ള എന്നിവരുടെ വിക്കറ്റ് എടുത്താണ് നസീം ഷാ ഹാട്രിക് നേടിയത്. മത്സരത്തിൽ പാകിസ്ഥാൻ ജയിച്ചപ്പോൾ ആ കളിയിലെ കേമനും നസീം ഷാ ആയിരുന്നു. ഓസ്ട്രേലിയയുടെ മുൻ ഫാസ്റ്റ് ബോളർ ഡെന്നിസ് ലില്ലിയെ ഓർമ്മിപ്പിക്കുന്നതാണ് നസീം ഷായുടെ ശൈലി എന്നാണ് മുൻ പാക് ഇതിഹാസ പേസ് ബോളറായ വഖാർ യൂനിസ് ആ സമയത്ത് അഭിപ്രായപ്പെട്ടത്. ഇതിനിടെ ആ സമയത്ത് തന്നെ നടന്ന പത്തൊൻപത് വയസ്സിൽ താഴെയുള്ളവരുടെ ക്രിക്കറ്റ് ലോകകപ്പ് ടീമിൽ നിന്നും പതിനാറുകാരനായ നസീം ഷായെ പാകിസ്ഥാൻ പിൻവലിച്ചതും വാർത്തകളിൽ ഇടം നേടുകയുണ്ടായി. ശ്രീലങ്കയ്ക്കെതിരെ ആ സമയത്ത് നടന്ന കറാച്ചി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ ടീമിന് വിജയമൊരുക്കിയ നസീം ഷാ സീനിയർ തലത്തിൽ കളിക്കാനുള്ള മികവ് നേടിയെന്നും ഇനി ഇപ്പോൾ പോയി ജൂനിയർ ടീമിൽ കളിക്കേണ്ടതില്ലെന്നും ആയിരുന്നു ആ സമയത്തെ മുഖ്യ പരിശീലകനായ മിസ്ബാഹുൽ ഹക്കിന്റെ തീരുമാനം.
പാകിസ്ഥാനിലെ ഒരു ആഭ്യന്തര ക്രിക്കറ്റ് മത്സരത്തിനിടെ സൂപ്പർ താരം ഫവാദ് ആലത്തെ പുറത്താക്കിയ നസീം ഷാ ബാറ്റ്സ്മാന് നേരെ കൈകൂപ്പിക്കൊണ്ട് ഖേദം പ്രകടിപ്പിച്ച ആ ഒരു വീഡിയോയും ആ സമയത്ത് തന്നെ നിമിഷങ്ങൾ കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. വിരാട് കോഹ്ലിക്കെതിരെ പന്തെറിയാനാണ് എന്നും ആ സമയത്ത് നസീം ഷായുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നുണ്ടായിരുന്നത്. വിരാട് കോഹ്ലിയോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്, പക്ഷേ അദ്ദേഹത്തെ ഞാൻ ഭയക്കുന്നില്ല. ഏറ്റവും മികച്ചവർക്കെതിരെ ബോൾ ചെയ്യുന്നത് എക്കാലത്തും ബുദ്ധിമുട്ടാണ്. പക്ഷേ അത്തരം അവസരങ്ങൾ നമ്മുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇന്ത്യക്കും പ്രത്യേകിച്ച് വിരാട് കോഹ്ലിക്കുമെതിരെ കളിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ് എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ അദ്ദേഹം അരങ്ങേറിയ സമയത്തെ ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഇന്ത്യക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മാച്ചിൽ വിരാട് കോഹ്ലിയെ പുറത്താക്കാനുള്ള അവസരം നഷീം നസീം ഷായ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പന്തിൽ ഫഖർ സമാൻ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തത് വലിയൊരു നഷ്ടമായിരുന്നു. ബാബർ ബായ് എന്നോട് പറയുന്നത് എൻ്റെ ചെവിയിൽ കേൾക്കാൻ കഴിയാത്തത്ര ഉച്ചത്തിലായിരുന്നു. ഞാനൊരു ഇൻസ്വിങ്ങർ വിരാട് കോഹ്ലിക്ക് നേരെ എറിഞ്ഞു, പിന്നെ ഒരു ഔട്ട് സ്വിങ്ങർ എറിഞ്ഞു, പുറത്തെ എഡ്ജ് ഡ്രോപ്പ് ചെയ്യപ്പെട്ടു വന്ന് ആ ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ എൻ്റെ ഇന്ത്യക്കെതിരെയുള്ള അരങ്ങേറ്റം അവിസ്മരണീയമായി മാറുമായിരുന്നു എന്നാണ് ഷാ വിരാട് കോഹ്ലിയുടെ ആ ക്യാച്ച് ഡ്രോപ്പിനെ കുറിച്ചും നഷ്ടപ്പെട്ട ആ വിക്കറ്റിനെ കുറിച്ചും പിന്നീട് പറഞ്ഞത്. അപ്പോൾ പാകിസ്ഥാനിലെ നമുക്കറിയാം, പാകിസ്ഥാനിലെ പേസ് ബോളിംഗ് എന്ന് പറയുമ്പോൾ എന്നും പ്രഗത്ഭരുടെ ഒരു നിര തന്നെയായിരുന്നു. ആ നിരയിലെ ഏറ്റവും പിന്മുറക്കാരൻ എന്ന് പറയാൻ കഴിയുന്ന താരമാണ് നസീം ഷാ. തൻ്റെ പന്തുകൊണ്ട് എതിരാളികളെ ഭയപ്പെടുത്തുന്ന ഒരു ബോളറായി നസീം ഷാ കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്കിടയിൽ തന്നെ മാറിയതായി നമുക്ക് കാണാം. അതുപോലെ വിക്കറ്റ് ടേക്കിംഗ് അബിലിറ്റിയുമുണ്ട് ഈ യങ് സെൻസേഷണൽ ഫാസ്റ്റ് ബോളർക്ക്.